ഓട്ടം തുള്ളലിന് ജന്മം കൊടുത്ത കുഞ്ചൻ നമ്പ്യാരുടെ നാടായ കിള്ളിക്കുറിശ്ശി മംഗലത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഒറ്റപ്പാലത്ത് നിന്നും 8 കിലോമീറ്റർ യാത്ര ചെയ്താൽ ലക്കിടി കൂട്ടുപാതയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിലെത്താം. ഇവിടെയാണ് കുഞ്ചൻ നമ്പ്യാർ ജനിച്ചു വളർന്നത്. കലക്കത്ത് ഭവനം എന്നാണ് ഈ തറവാടിന്റെ പേര്. ഏകദേശം 400 വർഷം പഴക്കമുള്ള തറവാടാണിത്. തുള്ളൽ എന്ന നൃത്തകലാരൂപത്തിന് ജീവൻ കൊടുത്ത കുഞ്ചൻ നമ്പ്യാർ എന്ന മഹാനായ കലാകാരൻ ജനിച്ച വീടാണ് നമ്മൾ ഈ കാണുന്നത്. ജനനം മുതൽ ഏകദേശം 15 വയസ്സ് വരെ കുഞ്ചൻ നമ്പ്യാർ ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അതിനുശേഷം അദ്ദേഹം ചെമ്പകശ്ശേരി രാജാവിന്റെ ആശ്രിതനായി ഏറെക്കാലം അമ്പലപ്പുഴയിലാണ് ജീവിച്ചത്. പിന്നീട് മാർത്താണ്ഡവർമ്മയുടെ കവി സദസ്സിലെ അംഗമായിരുന്നു. പഴമയുടെ പ്രതീകമായ പഴയ തറവാടുകളിൽ കണ്ടുവരുന്ന എല്ലാം നമുക്ക് ഇവിടെ കാണാൻ കഴിയും. പണ്ടത്തെ തറവാടുകളിൽ കാണുന്ന പോലെയുള്ള അടുക്കള കിണറും വീട്ടിലേക്ക് കയറുന്നതിന് മുന്നിൽ തന്നെ ഒരു തുളസിത്തറയും ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. അകത്തേക്ക് കയറിയാൽ ആദ്യം നമുക്ക് കാണാൻ കഴിയുക ഇവിടെയുള്ള നടുമുറ്റമാണ്. നടുമുറ്റത്തിനടുത്തായി ഒരു മിഴാവ് വെച്ചിട്ടുണ്ട്. കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിട്ടുള്ള ഒരു മിഴാവല്ല ഇത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മിഴാവ് ഇപ്പോൾ ഉള്ളത് അമ്പലപ്പുഴയിലാണ്. ചാക്യാർ കൂത്തിനിടയ്ക്ക് മിഴാവ് കൊട്ടിക്കൊണ്ടിരുന്ന കുഞ്ചൻ നമ്പ്യാർ ചെറുതായി ഒന്ന് മയങ്ങുന്നു. കൂത്തിനിടയ്ക്ക് ഉറങ്ങിയ കുഞ്ചൻ നമ്പ്യാരെ ചാക്യാർ പരിഹസിക്കാനിടയായി. പരിഹാസ്യനായ കുഞ്ചൻ നമ്പ്യാർ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. പിന്നീട് ഒരു കലാരൂപവുമായി വന്നു. അതാണ് ഓട്ടംതുള്ളൽ. ഇവിടുത്തെ ചുമരുകളെല്ലാം എങ്ങനെയാണ് ഇതുപോലെ നിലനിർത്തിയിരിക്കുന്നത് എന്നൊരു സംശയമുണ്ടായിരുന്നു. അതിനുള്ള ഉത്തരം ഇവിടെ നിന്ന് തന്നെ കിട്ടി. മണ്ണ്, ഉമി, വേരുകൾ, ശർക്കര, ചുണ്ണാമ്പ് എന്നിവ ചേർത്തുള്ള ഒരു മിശ്രിതം കൊണ്ടാണ് ഇവിടെയുള്ള ചുമരുകൾ നിർമ്മിച്ചിരിക്കുന്നത്. തികച്ചും പ്രകൃതിദത്തമായ വീടാണ് ഇത്. അതേപടി നിലനിർത്താൻ വേണ്ടിയാണ് ഇതിൽ പെയിന്റോ ചുണ്ണാമ്പോ ഒന്നും അടിക്കാതെ നിലനിർത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു മുറിക്കുള്ളിൽ വർഷങ്ങളായി സൂക്ഷിച്ചു വരുന്ന ഒരു കിടാവിളക്ക് നമുക്ക് കാണാൻ കഴിയും. ഏകദേശം 1976 മുതൽ കിടാവിളക്കായി ഇവിടെയുള്ളവർ സംരക്ഷിച്ചു പോരുന്നു.
അതേ മുറിയിൽ നെല്ല് സൂക്ഷിക്കാനുള്ള ഒരു പത്തായവും നമുക്ക് കാണാം. താഴെയും മുകളിലുമായി 3 മുറികൾ വീതമുള്ള ഒരു നാലുകെട്ടാണിത്. ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച മുകളിലുള്ള 3 മുറികളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓട്ടംതുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ എന്നീ പേരുകളിലായിട്ടാണ് തുള്ളൽ അറിയപ്പെടുന്നത്. ആദ്യം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഓട്ടം തുള്ളലിന്റെ രൂപമാണ്. അതുകൂടാതെ പറയൻ തുള്ളലിന്റെയും ശീതങ്കൻ തുള്ളലിന്റെയും രൂപങ്ങൾ ഓരോ മുറികളിലായി നമുക്ക് കാണാൻ കഴിയും. തറവാടിന് മുന്നിൽ ഒരു പത്തായപ്പുരയുണ്ട്. ആ പത്തായപ്പുര ഇന്ന് ഇവിടുത്തെ ആർട്ട് ഗ്യാലറിയാണ്. വീടിന് പുറകിലായി 1995 സ്ഥാപിച്ച ഒരു സ്മൃതി മണ്ഡപം അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. 1970 കാലഘട്ടം വരെ ഈ തറവാട്ടിൽ ആൾതാമസമുണ്ടായിരുന്നു. അതിനുശേഷം ഈ സ്ഥലം സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. ഇവിടെ താമസിച്ചിരുന്നവർ ഈ സ്മാരക മന്ദിരത്തിനടുത്തായിട്ട് വേറൊരു വീട്ടിൽ ഇപ്പോഴും താമസിച്ചു വരുന്നുണ്ട്. അവരാണ് നമ്മൾ നേരത്തെ കണ്ട കെടാവിളക്ക് സംരക്ഷിച്ചു പോരുന്നത്. സ്മാരകത്തിനടുത്ത് ഈ കാണുന്ന സ്റ്റേജിലാണ് പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാറുള്ളത്. കലാമണ്ഡലം സിലബസിന്റെ കീഴിൽ കുറച്ച് കുട്ടികൾ ഇവിടെ ഓട്ടംതുള്ളൽ, മോഹിനിയാട്ടം, മൃദംഗം മുതലായ കലകൾ അഭ്യസിച്ചു വരുന്നുണ്ട്. തീർച്ചയായും നമ്മൾ ഏവരും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണിത്. വീണ്ടും കാണാം നമുക്ക് നല്ലൊരു കാഴ്ചയുമായി.